മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് നടി മേഘ്ന വിൻസെന്റ്. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിലാണ് ഇപ്പോൾ മേഘ്ന അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ താൻ കടന്നുവന്ന വഴികളെക്കുറിച്ച് മേഘ്നയും മകളുടെ വിവാഹമോചന സമയത്ത് താൻ നേരിടേണ്ടി വന്ന ആരോപണങ്ങളെക്കുറിച്ച് മേഘ്നയുടെ അമ്മയും സംസാരിക്കുകയാണ്. മേഘ്നയുടെ ഡിവോഴ്സ് സമയത്ത് ഒരുപാട് പേർ നെഗറ്റീവ് കമന്റ് ഇട്ടിരുന്നു. മേഘ്ന പൊതുവെ അങ്ങനെ സംസാരിക്കാത്ത ആളായതുകൊണ്ട് ഞാനാണ് മേഘ്നയെ നശിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞായിരുന്നു ആ കമന്റ്സ്. പക്ഷേ എനിക്ക് എന്നെ അറിയാവുന്നതുകൊണ്ട് ഞാൻ അതിനെയൊന്നും റിപ്ലൈ കൊടുത്തില്ല. ഒരാളുടെ നിഗമനം ഒരാളുടെ ചിന്താഗതിയാണ്. എന്താണ് നടന്നതെന്ന് ഞങ്ങൾക്കറിയാം. നമ്മൾ എന്താണെന്ന് അറിയാവുന്ന കാലം നമ്മളതോർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എന്തു പറഞ്ഞാലും ചിലപ്പോൾ ഓ പിന്നെ എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. എനിക്ക് ബോധിപ്പിക്കേണ്ടത് എൻ്റെ മനസ്സാക്ഷിയെയും ദൈവത്തിനെയും എൻ്റെ മോളെയും മാത്രമാണ്. അത്രയേ ഉള്ളൂ. അതിനപ്പുറം ഞാൻ പെർഫെക്റ്റ് ആണ് എന്ന് പറയുന്നതിനേക്കാൾ വലിയ വിഡ്ഢിത്തരം വേറെ ഒന്നില്ല. ആരും ഈ ലോകത്ത് പെർഫെക്റ്റ് അല്ല, എല്ലാവർക്കും കുറവുകളുണ്ട് എന്നാണ് മേഘ്നയുടെ അമ്മ പറഞ്ഞത്. എനിക്കൊരു വിഷമം വന്നാൽ അമ്മയ്ക്കത് സഹിക്കാനാകില്ല. അമ്മ ഒരു സിംഗിൾ പേരൻ്റായിട്ടാണ് എന്നെ വളർത്തിയത്. അമ്മ എന്നെ വളർത്തുന്ന സമയത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ കല്യാണ സമയത്താണ് അമ്മയുടെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞത്, മോളുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. മോളുടെ അമ്മ പണ്ട് നീ കുഞ്ഞായിരുന്ന സമയത്ത് ഭക്ഷണം തരാൻ കാശില്ലാതെ ഇരുന്ന സമയത്ത് സ്വന്തം ബ്ലഡ് ഡൊണേറ്റ് ചെയ്താണ് നിനക്ക് ഭക്ഷണം മേടിക്കാനുള്ള കാശുണ്ടാക്കിയിരുന്നത് എന്ന്. ഈ കാര്യം ചിലപ്പോൾ അമ്മ എന്നോട് നേരിട്ട് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് അത്രയ്ക്ക് എഫക്റ്റ് ഉണ്ടാകില്ല. പക്ഷേ അമ്മയെ അറിയുന്ന ഒരാൾ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെയായിപ്പോയി. അമ്മയുടെ ബ്ലഡ് കൊണ്ടാണോ ഞാൻ ഭക്ഷണം കഴിച്ചത് എന്നൊരു ചിന്ത. അങ്ങനെയൊക്കെ എന്നെ എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ദോഷം വരണമെന്ന് ഒരിക്കലും അമ്മ ചിന്തിക്കില്ല, അതിനുവേണ്ടി പ്രവർത്തിക്കുകയുമില്ല എന്നാണ് മേഘ്ന പറഞ്ഞത്.